Hello, welcome back Kunju's Dream World. അപ്പോൾ ഒത്തിരി നാളായി ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് കേട്ടോ. ഒന്നാമത് ടൈമില്ല, പിന്നെ ഭയങ്കര കുഴി മടിയാണ് ഗൈസ്. മടി കണ്ടുപിടിച്ചതേ ഞാനാന്നുള്ള ഭാവമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോ ഷോർട്സ് വീഡിയോ ഇങ്ങനെ ഇടുന്നുണ്ട് എന്നല്ലാണ്ട് വേറെ ഒരു വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടില്ല. ലാസ്റ്റ് ഇട്ട വീഡിയോ എന്താ, ഏട്ടനെന്തോ കുക്ക് ചെയ്ത വീഡിയോ ആണ്. പിന്നെ ഏട്ടനോട് ഞാൻ പറയാറുണ്ട്, ഏട്ടാ വീഡിയോസ് ഇട് വീഡിയോസ് ഇടുന്നത്. ഏട്ടൻ അതിലും വലിയ കുഴിമടിയനാണ്. മടിയന് പറ്റിയ മടി, എന്നുവെച്ചാൽ മടിച്ചിക്ക് പറ്റിയ മടിയനാണ് അത്. അത് വേറെ കാര്യം. ചക്കിക്കൊത്ത ചങ്കരെന്നൊക്കെ പറയില്ല, ആ ഒരു കാര്യത്തിന് നമ്മളങ്ങനെ ഇത് ഉറക്കപ്പിരാന്ത്, മടി, ഇതൊക്കെയാണ് നമ്മളെ മെയിൻ ഇത്. അപ്പം ഞാനെപ്പോഴും പറയണ്ട ഏട്ടാ ഒന്നും ഇടാൻ പറ്റുന്നില്ല, ഷോർട്സെങ്കിലും ഇട്. ആ ചേട്ടൻ നന്നായിട്ട് ഡാൻസ് കളിക്കും, അപ്പോൾ ഡാൻസ് കളിക്കുന്ന ഷോർട്സെങ്കിലും ഇട്, അല്ലെങ്കിൽ പാട്ട് പാടുന്ന ഇട്. ആ ചങ്ങായിക്കെല്ലാം അറിയാം, ചങ്ങായി ഒന്നും ചെയ്യില്ല, ഇപ്പം മുരടിച്ച് പോയി. അതൊക്കെ നമുക്ക് പിന്നെ പാട്ട് പാടാനും അറിയില്ല, ഡാൻസ് കളിക്കാനും അറിയില്ല, ഒന്നും അറിയില്ല, ഒരു കഴിവില്ലാത്തൊരു അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് എന്താ ഇടണ്ടേന്നുള്ള കണ്ടൻറ്റും വേണ്ടല്ലോ, വെറുതെ എന്തെങ്കിലും ഇട്ടിട്ടും കാര്യമില്ലല്ലോ. പിന്നെ കുക്കിംഗ് ആണ് മെയിനായിട്ട് ഞാൻ ഇടുന്നത്. അപ്പോൾ കുക്കിങ് ചെയ്യാനുള്ള സമയവുമില്ല. ഞാനിപ്പം വർക്കിന് പോകുന്നതുകൊണ്ട് രാവിലെ 8:30-ക്ക് പോകും, രാത്രി 7:30-ക്ക് കയറി വരും. ഇതാണ് എൻ്റെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. അപ്പം ആകെ സെക്കൻഡ് സാറ്റർഡേയും സൺഡേ ഒക്കെയാണ് ലീവ് ഉണ്ടാവുക. അന്നേരം പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും മലയാളികളെ വിചാരം കിടന്നുറങ്ങാന്നല്ലേ. അങ്ങനെ കിടന്നുറങ്ങും, കുറേ ഫോണിൽ കളിക്കും, പിന്നെയും കിടന്നുറങ്ങും, ഫോണിൽ കളിക്കും, ഫുഡ് കഴിക്കും. ഇതന്നെ മെയിൻ പരിപാടി. അതെന്തെന്നായി കാണിക്കാനുള്ളതെന്ന് വെച്ചിട്ടാണ് ഒന്നും കാണിക്കാത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, ഇന്നലെ എൻ്റെ വിലപ്പെട്ട രണ്ട് നിധി നഷ്ടപ്പെട്ടിരിക്കുന്നു ഗൈസ്. അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഇന്നലെ ഞാൻ പോയിട്ട് എൻ്റെ രണ്ട് പല്ലെടുത്തിട്ടുണ്ട്. ക്ലിപ്പ് എടുത്തതിൻ്റെ ഭാഗമായിട്ട് ക്ലിപ്പ് ഇടുമ്പോൾ ആദ്യം ഡോക്ടർ പറഞ്ഞത് പല്ലധികം പൊന്തിയിട്ടില്ല, മോണയാണ് പൊന്തിയത്, അതുകൊണ്ട് നമുക്ക് പല്ല് പറിക്കാതെ നോക്കാന്നൊക്കെ പറഞ്ഞേ. പിന്നെ പോകെ പോകെ ഗ്യാപ്പൊന്നുമില്ല, വായി നിറച്ചും പല്ലാണ് ഗൈസ്. വായി പൂട്ടത്തില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. തുടങ്ങിയാൽ പിന്നെ എനിക്ക് വായി പൂട്ടുന്നൊരു സ്വഭാവമില്ല, എനിക്ക് കളകളകളാന്നാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പല്ല് പറിക്കാതെ വേറൊരു രക്ഷയില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. 2 മാസത്തോളം നോക്കി, നടപ്പില്ല, ഗ്യാപ്പ് വരുന്നില്ല. പല്ലിൻ്റെ മറ്റൊരു സംഭവം ഇടാനുണ്ട് ടൈറ്റാക്കുന്നതിന്, അത് താക്കാൻ പോലും എന്ത് പറയുക ഗ്യാപ്പ് വരുന്നില്ല ഗൈസ്. റബ്ബർ ബാൻഡൊക്കെ ഇട്ട് അവർ സപ്പോർട്ടർ എന്ന് പറഞ്ഞിട്ടൊരു റബ്ബർ ബാൻഡൊക്കെ ഇടും സൈഡിൽ കൂടെ, അതിട്ടിട്ട് പോലും ഗ്യാപ്പ് വരുന്നില്ല. വല്ലാത്ത സാധനം തന്നെ. അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ പെട്ടെന്നൊന്നും ഒന്നും പ്രവർത്തിക്കൂല, ബുദ്ധിയായാലും അങ്ങനെ തന്നെ. അപ്പം അത് വിട്. അപ്പം എന്താ പറയുക, നട്ടുച്ചയായിട്ടുണ്ട്. ഇന്നലെ അങ്ങനെ രണ്ട് പല്ല് നല്ല മുല്ലമൊട്ട് പോലത്തെ രണ്ട് പല്ല്. എനിക്ക് എൻ്റെ പല്ല് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാ പല്ലും എനിക്ക് പ്രത്യേകത ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് പല്ല് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പല്ല് പറിച്ചതൊന്നല്ല, അപ്പുറത്തെ പല്ല് പറിച്ചത് കൊണ്ട് ഈ കമ്പി അവിടം വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ കുത്തി കയറിയിട്ട് പല്ല് പറിച്ചതിൻ്റെ ബ്ലഡും വരുന്നുണ്ട്, ഇവിടുന്ന് കുത്തി കീറിയതിൻ്റെ ബ്ലഡും കൂടെ വരുന്നുണ്ട്. അപ്പം ഞാനത് ഇങ്ങനെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ തരുന്നൊരു മെഴുകാണത്, അതിങ്ങനെ പറ്റിച്ച് വെച്ചിട്ടാണുള്ളത്. അപ്പം സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇന്നലെ മുതൽ പട്ടിണിയാണ് ഗൈസ്. എന്ന് വെച്ചാൽ അവർ ഹോസ്പിറ്റലിൽ എന്ന് പറയുന്നത് ചൂടുള്ളതും കട്ടിയുള്ളതുമായ ആഹാരങ്ങൾ കഴിക്കരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചൂടുള്ളത് വെച്ചാൽ മെയിനായിട്ട് ഞാൻ കഴിക്കുന്നൊരു സാധനം, എൻ്റെ ലൈഫിൽ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തൊരു സാധനം എന്ന് പറയുന്നത് ചായയാണ്. ചായ കഴിക്കാതെ ഞാൻ ജീവിച്ചിരിക്കുമോ പോലും എനിക്കറിയില്ല. ഞാൻ ഈ അധികം പ്രസംഗിക്കുന്നുണ്ട് കേട്ടോ, ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഇന്നലെ പൊരിച്ചതേ ഉള്ളൂ. ഇന്നലെ ഒരു രാത്രി വരെ ബ്ലഡ് നിന്നിട്ടുണ്ടായില്ല. രാത്രി ഉറക്കത്തെ പിന്നെ നിന്നതാണെന്ന് തോന്നുന്നു. അപ്പം കൊഴി കടയുന്നു ഗൈസ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. വേറെന്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ അതിങ്ങനെ നല്ല വേദനയുണ്ട്. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് സ്റ്റിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. പിന്നെ വേറെ എന്താണ് ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? അപ്പം ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. ചായ എന്ന് വെച്ചാൽ ഒരു മണിക്കൂർ മുന്നേ ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. തിളപ്പിച്ചെന്നൊക്കെ പറയുമ്പോൾ ഫോർമലായി പോകുന്നതല്ല, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ് ചായ. അത് തണിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടാണല്ലേ. എന്താണെന്ന് വെച്ചാൽ ചൂടുള്ളത് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള. മുകളിലത്തെ പല്ലും താഴത്തെ ഒരു പല്ലുമാണ് എടുത്തത്. ഈ മുകളിലത്തെ പല്ല് മേലത്തെ പല്ല് അധികം പൊന്തിയിട്ടില്ല. അപ്പം അത് അധികം താവുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് കാണാത്ത വിധത്തിലുള്ള പല്ലാണ് എടുത്തിട്ടുള്ളത്. അഥവാ താണിട്ടില്ലെങ്കിൽ ഈ ഗ്യാപ്പ് കാണൂലല്ലോ, പിന്നെ നമുക്ക് കാണത്തില്ലല്ലോ പണ്ടാരം. പിന്നെ ഈ പല്ല് നോർമലി അതെന്തായാലും താങ്ങും ഗൈസ്, അതെന്തായാലും ഉള്ളോട്ട് പോകും. അപ്പം ഞാൻ രക്ഷപ്പെടും. എന്നിട്ട് അപ്പോൾ എന്താണ് ഗൈസ് ഒന്നും പറയാൻ കിട്ടുന്നില്ല. ചായ നമ്മൾ തണിയാൻ വെച്ചിട്ടുണ്ട്, അതെടുത്തിട്ടുണ്ട്. പിന്നെ കഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 50-50 ബിസ്ക്കറ്റ് മുക്കി മുക്കി കഴിക്കാം ഗൈസ്. കാരണം ഗുളിക കുടിക്കാനുള്ളതാണ്. 2 ഗുളികയുണ്ട് വേദനേൻ്റെ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ വേദന ഞാൻ സഹിച്ചേ മതിയാവും ഗൈസ്. എനിക്ക് വേദനേൻ്റെ പെയിൻ കില്ലർ പോലും കഴിക്കാൻ പറ്റത്തില്ല. എനിക്ക് അലർജി പ്രശ്നമുണ്ട്, മെഡിസിൻ അലർജി ഉണ്ട് എനിക്ക്. അതുകൊണ്ട് എനിക്ക് എല്ലാ മെഡിസിനും ആൻറ്റിബയോട്ടിക് പറ്റത്തില്ല ഗൈസ്. ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ആൻറ്റിബയോട്ടിക് പറ്റില്ല ഗൈസ്. ചൊറിയും, എനിക്ക് ചൊറിയും, തടിച്ച് വരും, അലർജി ആവും, ബ്രീത്ത് നിൽക്കും, പിന്നെ പ്രഷർ കുറയും, 50-ലും താഴെയാവും, മരിച്ചു പോകും ഗൈസ്. ചുരുക്കം പറഞ്ഞാൽ ഞാൻ മരിച്ചു പോകും. ഇനിയൊരു അലർജി ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ കാര്യം നോക്കണ്ട എന്നാണ് ഡോക്ടർ പറഞ്ഞത്. സഡൻലി 2 തവണയായി ഇപ്പം ഇങ്ങനെ. കല്യാണത്തിന് മുന്നേ ഒരു തവണ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് കല്യാണത്തിന് ശേഷം ഒരു തവണയുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് എന്റെ അവസ്ഥ. അപ്പം നമുക്ക് ചായ കുടിക്കാം.